ഹായ്, ഞാൻ ഡോക്ടർ അമ്പിളി. ഇന്നത്തെ കാലത്ത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്നൊരു അസുഖമാണ് തൈറോയ്ഡ് സംബന്ധമായ പ്രോബ്ലങ്ങൾ. സാധാരണയായി കഴുത്തിലെ മുഴകൾ ഉണ്ടാകുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡിൽ തന്നെയാണ്. റെയറായിട്ടൊക്കെയാണ് രക്തക്കുഴലുകൾ അല്ലെങ്കിൽ ഉമിനീർ ഗ്രന്ഥികൾ അല്ലെങ്കിൽ ലിംഫ് നോഡുകളൊക്കെ മുഴകളായിട്ട് മാറാറുള്ളത്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്ലാൻഡ്. ഇത് കഴുത്തിൽ ബട്ടർഫ്ലൈ ഷേപ്പിലാണ് കാണപ്പെടുന്നത്. ഇതിൽ നിന്ന് T3 triiodothyronine, T4 thyroxine തുടങ്ങിയ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. കാൽഷ്യം മെറ്റബോളിസത്തിൽ ആവശ്യമായ കാൽസിറ്റോണിനും ഈ ഗ്രന്ഥിയിൽ നിന്നാണ് സെക്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക മെറ്റബോളിക് പ്രവർത്തനങ്ങളിലും തൈറോയ്ഡ് ഹോർമോൺ പങ്കുവഹിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികളിലെ വളർച്ചയ്ക്കും തൈറോയ്ഡ് ഹോർമോൺ പങ്കുവഹിക്കുന്നു. സാധാരണയായി കഴുത്തിലെ മുഴകൾ ഉണ്ടാകുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡിൽ തന്നെയാണ്. റെയറായിട്ടൊക്കെയാണ് രക്തക്കുഴലുകൾ അല്ലെങ്കിൽ ഉമിനീർ ഗ്രന്ഥികൾ അല്ലെങ്കിൽ ലിംഫ് നോഡുകളൊക്കെ മുഴകളായിട്ട് മാറാറുള്ളത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ പരിശോധിക്കാവുന്നതാണ്. കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് കഴുത്ത് മുകളിലോട്ട് വെച്ച് ഉമിനീരിറക്കുമ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ മുഴയാണെങ്കിൽ അത് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് തൈറോയ്ഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം, ഗോയിറ്റർ മുതലായവയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഹൈപ്പർ തൈറോയിഡിസം ആണ്. ഹൈപ്പോതൈറോയിഡിസം ഉള്ള പേഷ്യൻസിൽ തൈറോയ്ഡ് ഹോർമോണുകളുടെ അളവ് കുറയുന്നതായിട്ടും TSHൻ്റെ അളവ് കൂടുന്നതായിട്ടും കാണപ്പെടുന്നു. ഇത് തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതിനനുസരിച്ച് അവരുടെ ശാരീരിക പ്രവർത്തനങ്ങൾ, അതായത് ഫിസിക്കൽ ആക്ടിവിറ്റികളും കുറയുന്നതായിട്ട് കാണപ്പെടുന്നു. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കുന്ന സമയത്ത് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് ഇതിന് മെയിനായിട്ട് കാരണമായിട്ട് വരുന്നത്. പിന്നെ അയഡിൻ്റെ കുറവ്, കൂടാതെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് നമ്മുടെ TSHന് നിർദ്ദേശം കൊടുക്കുന്നത് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനായിട്ട്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോണ് കുറയുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ തകരാറ് മൂലവും ആവാം. കൂടാതെ ജനിതകരമായിട്ട് ജനിക്കുമ്പോഴേ കുട്ടിക്ക് തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ആ വഴിയും ഹൈപ്പോതൈറോയിഡിസം വരാവുന്നതാണ്. ഇനി പ്രസവശേഷം ഗർഭിണികളിൽ ചിലപ്പോൾ ഹൈപ്പോതൈറോയിഡിസം കണ്ടുവരാറുണ്ട്. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് പഴയപടിയാവാനും ചാൻസ് ഉണ്ട്. ഇനി ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കുമ്പോൾ മെയിനായിട്ട് വരുന്നത് അലസത, ക്ഷീണം, ഉറക്കക്കൂടുതൽ, പിന്നെ മുടികൊഴിച്ചിൽ, സ്ത്രീകളിൽ ആർത്തവ പ്രശ്നങ്ങൾ, മലബന്ധം, വന്ധ്യത, കുട്ടികളിൽ വളർച്ചക്കുറവ് എന്നിവയൊക്കെയാണ്. ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരു പേഷ്യൻസിൽ ഈ ലക്ഷണങ്ങളൊന്നും ആദ്യമൊന്നും കണ്ടെന്ന് വരില്ല.
കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആവുന്ന സമയത്താണ് നമുക്ക് ഈ വക ലക്ഷണങ്ങളൊക്കെ കണ്ടുവരുന്നത്. അതൊരു പക്ഷേ നമ്മുടെ ശ്വാസകോശം, ഹൃദയം, ബ്രെയിൻ പോലുള്ള മറ്റ് അവയവങ്ങളെയും ബാധിച്ചേക്കാം. ഹൈപ്പോതൈറോയിഡിസം എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. സാധാരണഗതിയിൽ രക്തപരിശോധനയിലൂടെ തന്നെയാണ് ഹൈപ്പോതൈറോയിഡിസം കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. ലക്ഷണങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മളെ സഹായിക്കുള്ളൂ. രക്തപരിശോധനയിൽ നമ്മൾ നോക്കുമ്പോൾ തൈറോയ്ഡ് ഹോർമോണായിട്ടുള്ള അതിൻ്റെ അളവ് ഭയങ്കര കുറവായിട്ടായിരിക്കും കാണപ്പെടുന്നത്. കൂടുതലും TSH ആയിരിക്കും ഉയർന്നിരിക്കുന്നുണ്ടാവുക. ഇനി നിങ്ങൾക്ക് ഓട്ടോ ഇമ്മ്യൂൺ വഴിയാണ് ഹൈപ്പോതൈറോയിഡിസം ഉണ്ടായതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ anti-TPO antibody checking ചെയ്യേണ്ടതാണ്. അടുത്തതായിട്ട് ഹൈപ്പർ തൈറോയിഡിസത്തിനെ കുറിച്ച് നോക്കാം. ഈ അവസ്ഥയിൽ തൈറോയ്ഡ് ഹോർമോണുകൾ കൂടുതലായിട്ടും TSHൻ്റെ അളവ് കുറവായിട്ടും കാണപ്പെടുന്നു. മെയിനായിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പോലുള്ള ഗ്രേവ്സ് ഡിസീസുകളാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്. ഈ അവസ്ഥയിൽ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് വലുതാവാനും കൂടാതെ അതിൽ നിന്ന് ഒരുപാട് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനും കാരണമാവുന്നു. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളല്ലാതെ എന്തെങ്കിലും അണുബാധകളൊക്കെ വന്നാലും ചിലപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി അമിത വിശപ്പാണ് പറയുന്നത്. അമിത വിശപ്പുണ്ടെങ്കിലും ശരീരം പെട്ടെന്ന് മെലിയും. കൂടാതെ ഇടയ്ക്കിടെയുള്ള മലവിസർജനം, ആർത്തവ പ്രശ്നങ്ങൾ, വന്ധ്യത, മുടികൊഴിച്ചിൽ, കുട്ടികളിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശരീരത്തിന് ഉഷ്ണം കൂടുന്നു, വിയർപ്പ് തുടങ്ങിയവയാണ്. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. മുന്നേ പറഞ്ഞതുപോലെ തന്നെ രക്തപരിശോധനയിലൂടെ തന്നെയാണ് ഹൈപ്പർ തൈറോയിഡിസവും കണ്ടുപിടിക്കുന്നത്. ഇവരിലെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുതലും TSHൻ്റെ അളവ് കുറവും ആയിരിക്കും. അടുത്തതായി തൈറോയ്ഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് തൈറോയ്ഡ് നോഡ്യൂളുകൾ അഥവാ മുഴകൾ. 1% താഴെയേ ഇത് ക്യാൻസർ ആവാൻ ചാൻസ് ഉള്ളൂ എങ്കിലും നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് വിധേയമാക്കാറുണ്ട്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലെ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ബാക്കി ട്രീറ്റ്മെൻറ്റുകളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. ഇനി എന്തെല്ലാം ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി നമുക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങളെ പരിഹരിക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് സോയാബീൻ, ക്രൂസിഫറസ് വിഭാഗത്തിൽപ്പെടുന്ന ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി തുടങ്ങിയവയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. നിലക്കടല, കപ്പ അല്ലെങ്കിൽ മരച്ചീനി, കൂടാതെ ഷെൽഫിഷ് ആയിട്ടുള്ള കക്കയിറച്ചി, ചെമ്മീൻ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ഹൈപ്പോതൈറോയിഡിസം ഉള്ള പേഷ്യൻസുകൾ അയഡൈസ്ഡ് ഉപ്പ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ചെറു മത്സ്യങ്ങൾ, കടൽ മത്സ്യങ്ങൾ കഴിക്കേണ്ടതാണ്. കൂടാതെ പാല്, പാലുൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഭക്ഷണത്തിലൂടെ മാത്രമല്ലാതെ കൃത്യമായ വ്യായാമത്തിലൂടെയും കൃത്യമായ ഉറക്കത്തിലൂടെയും നന്നായിട്ട് വെള്ളം കുടിച്ചുമൊക്കെ നമുക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങളെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനെ നമ്മൾ ആദ്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു ഫുഡ് ചാർട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അതിലവർ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്തെല്ലാം കഴിക്കണം, എങ്ങനെയെല്ലാം കഴിക്കണമെന്നും ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ, വ്യായാമം ചെയ്യാനും ഉറങ്ങാനും ഒക്കെയായിട്ട് നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്.
അവസാനം മാത്രമാണ് നമ്മൾ മെഡിക്കേഷൻസ് നിർദ്ദേശിക്കാറുള്ളത്. കൂടുതലായിട്ടും ഒരു 2 മാസത്തോളം ഈ മെഡിക്കേഷൻസ് ഒഴിവാക്കിയിട്ട് നമ്മുടെ ഡയറ്റിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ തൈറോയ്ഡ് പ്രോബ്ലങ്ങളെ ഒഴിവാക്കാവുന്നതാണ്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.